ഇത് ആശീർവാദ ചപ്പാത്തിയാണ് നമ്മൾ കേട്ടാ.
ഇത്
ലൈവ് ചപ്പാത്തി
ഇതൊക്കെ പരത്തി ഉണ്ടാക്കുന്ന ചപ്പാത്തി.
രണ്ടെണ്ണം എടുക്കാം അല്ലേ?
ആ ഓക്കെ.
മീൻകറിയാണോ എല്ല് കറിയാണോ വേണ്ടേ?
എന്ത് കറിയുണ്ട്?
മീൻകറിയുണ്ട്, ബീഫിൻ്റെ എല്ല് കറിയുണ്ട്, ബീഫ് കറി ഉണ്ടായിരുന്നു, ചിക്കൻ കറി ഉണ്ട്. ഏതാ എടുക്കേണ്ടതെന്ന് പറഞ്ഞു.
ബീഫ് കറി, ബീഫ്.
ഓക്കെ, വേറെ എന്തൊക്കെ ഉണ്ട്?
എന്താ വേണ്ട?
വേറെ എന്നാ ബീഫും പഴംപൊരിയുണ്ട്, കപ്പ മീൻകറിയുണ്ട്,
ചപ്പാത്തിയാണോ?
ഏ
പിന്നെ കപ്പ ബിരിയാണി ഉണ്ട്,
പിടിയും കോഴിക്കറിയുണ്ട്,
ആ
കപ്പ മീൻ കറി.
പിന്നെ മലബാർ സ്നാക്സുകളുണ്ട്, ചട്ടിപ്പത്തിരി,
ആ
ഇതാ ഇതാ ചപ്പാത്തി
ഉന്നക്കായ,
ഓക്കെ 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 ഓക്കെ. ഇതാ അവിടെ ചപ്പാത്തി റെഡി ആയിട്ടുണ്ട്,
ചപ്പാത്തി റെഡി ആയിട്ടുണ്ട്.
റെഡി ആയിട്ടുണ്ട്.
പിന്നെ ചായ, സ്നാക്സുകൾ വിവിധ.
എല്ലാം ഉണ്ട്.
ആ
ഓക്കെ, നമുക്കിവിടെ സ്നാക്സ് എല്ലാം തീർന്നിട്ടുണ്ട്. നമ്മൾ ആ സമയത്ത് വന്നുകൊണ്ടാണ് കിട്ടാത്തത്.
കോഴിക്കോടിന്റെ വെറൈറ്റി ആട്ടാ സ്നാക്സ്.
ഇവിടെ ആക്ച്വലി ഫുഡ് കോർട്ട് സംഭവം എല്ലാം സെറ്റായി വരുന്നതേ ഉള്ളൂ. യെസ്. എന്തൊക്കെ ഉണ്ട് കഴിക്കാൻ? എന്താ ഇപ്പോൾ എന്തൊക്കെ കിട്ടും? ഇത് കേരയാണോ?
ഇപ്പം കഴി കേര മീൻകറിയുണ്ട്, ചപ്പാത്തി, കപ്പ മീൻകറി, കപ്പ ബിരിയാണിയുണ്ട്, പിടിയും കോഴിക്കറിയുണ്ട്.
ആ ആ ഓക്കെ. ആ ഓക്കെ.
ആ പിന്നെ മലബാർസിൻ്റെ വിവിധ സ്നാക്സുകളുണ്ട്.
മലബാർ സ്നാക്സ് എന്തൊക്കെ ഉണ്ട്?
ആ ചട്ടിപ്പത്തിരി, ഉന്നക്കായ, അതിശയപ്പത്തിരി, ചിക്കൻ സമ ചിക്കൻ മൊമോസ് എന്ന് വേണ്ട, അങ്ങനെ ഉന്നക്കായ ഒരുപാട് ഒരുപാട്.
ആ ആ ആ എല്ലാം ഉണ്ട്. അപ്പോൾ നമുക്ക് ചേച്ചി ചപ്പാത്തിയും മീൻകറി.
ചപ്പാത്തിയാണ്.
ഇത് എവിടുത്തെ സ്റ്റൈലാണ്?
ഇത് കോട്ടയം പാല, കോട്ടയം പാല, കോട്ടയം സ്റ്റൈൽ.
കോട്ടയം സ്റ്റൈലാണ്. അപ്പോൾ പുളിപ്പ് കൂടുതലായിരിക്കുമോ?
ഇല്ല, പുളിപ്പ് കൂടുതലില്ല, എരിവും പുളിപ്പ് സ്ഥലം ഉണ്ടാവും. കുടം കുടമ്പുളി ഇട്ട് തയ്യാറാക്കുന്നതാണ്.
ഉണ്ടാവും. ആണോ? ശരി ശരി, ഓക്കെ ഓക്കെ.
ഇവനെന്താ ഇങ്ങനെ പോകുന്നത്?
നമ്മൾ കുറച്ച് കട്ടിക്ക് കഴിക്കാൻ എന്തൊക്കെ ഉണ്ട്?
കട്ടിച്ച് കഴിക്കണമെങ്കിൽ കപ്പ
കട്ടിക്ക്
കുറച്ച് നല്ല രീതിയിൽ ഒന്ന് വയറ് ഫുള്ളാവണം.
ബിരിയാണി,
അപ്പൊ എന്താ കഴിക്കണം?
കപ്പ കപ്പ ബിരിയാണി കഴിച്ചോ?
കപ്പ ബിരിയാണി കഴിച്ചോ?
ആ
അടിപൊളി കോട്ടയക്കാരെ കപ്പ ബിരിയാണിയാണുള്ളത് ഇവിടെ.
കപ്പ ബിരിയാണി ഇപ്പം കിട്ടോ?
ആ ഇപ്പൊ റെഡിയാ, എടുക്കട്ടെ?
ഓ, ഇപ്പൊ ചൂടോടെ ലൈവായിട്ട് കിട്ടും. ഇതാ കപ്പ ബിരിയാണി അടിപൊളി കേട്ടോ.
ഇതാണ് കപ്പ ബിരിയാണിയാണ് കേട്ടാ.
എടുക്കുവാണേ.
വെറൈറ്റി ഉണ്ടായിട്ടാണ് എന്നെ.
കുറച്ച് കുറച്ച്
അപ്പോൾ നമ്മളൊന്ന് ജസ്റ്റ് ഒന്ന് ടേസ്റ്റ് ചെയ്യാൻ വേണ്ടി എന്താ കുറച്ചൊരു പാത്രത്തിൽ എടുത്തിട്ടുണ്ട്.
ഓക്കെ, ഇതാ എടുക്കാം.
ഇത് കോട്ടയം സ്റ്റൈല്, കോട്ടയം സ്റ്റൈല് കപ്പ ബിരിയാണിയാണ്.
കോട്ടയം സ്റ്റൈലാണിത്. അത് കോഴിക്കോടാണ്. ഞാൻ കോഴിക്കോട് സ്നാക്സ് ആണ്.
ഓക്കെ, കോഴിക്കോടൻ സ്നാക്സ് ആണ്.
കോഴിക്കോട് സ്നാക്സ് എന്ന് പറഞ്ഞാൽ ചിക്കൻ മൊമോസ് ഉണ്ട് കോഴിക്കോടിൻ്റെ.
എന്തൊക്കെയാണ് സ്നാക്സ് ഇവിടെ ഉള്ളത്? ചിക്കൻ മമ്മൂസ്,
ആ ഇറച്ചിപ്പത്തിരി, ചിക്കനും മസാലയും കൂടെ പത്തിൻ്റെ മുകളിൽ പത്തിരി ഫില്ലിംഗ് ആണ്, അതാണ് ഇറച്ചിപ്പത്തിരി എന്ന് പറഞ്ഞത്.
ഇറച്ചി, ഓക്കെ, ഇറച്ചി പത്തിരി. ഓക്കെ, ഇനി അടുത്തത്
പിന്നെ പെരി പെരി സമൂസ ഉണ്ട്, പെരി പെരി സമൂസ സമൂസ അത് അൽഫാം ചിക്കൻ കൊണ്ട് ഉണ്ടാക്കുന്നതാണ്, കോഴിക്കോടിൻ്റെ ആണത്.
പെരി പെരി സമൂസ. അതെല്ലാം കോ ആണോ? കോഴിക്കോടിൻ്റെ ആണ്.
പിന്നെ ചട്ടിപ്പത്തിരി, ആ ആ ചട്ടിയിൽ സ്റ്റീം ചെയ്ത് നമ്മൾ വിൽക്കുന്നതാണ്, എണ്ണ ഇല്ലാണ്ട് ചട്ടിയിൽ ചട്ടിപ്പത്തിരി എന്ന് പറയും കോഴിക്കോടിൻ്റെ സ്റ്റൈൽ.
ചട്ടിപ്പത്തിരി ഏ എടുക്കുന്നതാണ്. ഓക്കെ, പിന്നെ അത് കൂടാതെ ചായ, ആ ആ
ചായ, കാപ്പി, ബൂസ്റ്റ്, പിന്നെ ഹോർലിക്സ്, ബ്ലാക്ക് ടീ, ലെമൺ ടീ എല്ലാം ഉണ്ട്.
ഹോർലിക്സ്, ആ ആ എല്ലാം ഉണ്ട്, എല്ലാ ചായ ഉണ്ട്.
എല്ലാ ചായ ഉണ്ട്.
റേറ്റൊക്കെ എങ്ങനെ വരും?
റേറ്റൊക്കെ കുറഞ്ഞ പൈസ, പത്ത് രൂപ, ഇരുപത് രൂപ ബൂസ്റ്റിന്.
പത്ത് രൂപയേ ഉള്ളൂ. ആ അങ്ങനെയൊക്കെയാണ് റേറ്റ് വരുന്നത് അല്ലേ? എത്ര സമയത്ത് വന്നു കഴിഞ്ഞാൽ നമുക്ക് എല്ലാ ഫുഡും കിട്ടണമെങ്കിൽ ഏത് സമയത്ത് വരണം?
ഒരു പതിനൊന്ന് മണിക്ക് വന്നാൽ എല്ലാ ഫുഡും മൂന്ന് മൂന്ന് മണിക്ക് എല്ലാ ഫുഡും കിട്ടും, എല്ലാം റെഡിയാവും.
പതിനൊന്ന് മണിയാ? മൂന്ന് മണിക്ക് വന്നു കഴിഞ്ഞാൽ എല്ലാ ഫുഡും റെഡിയാവും അല്ലേ? നമ്മൾ കോട്ടയം സ്റ്റൈലിലുള്ള കേരച്ചൂര കറിയും ചപ്പാത്തിയും കൂടെ ചേർത്തിട്ടാണ് നമ്മുടെ ആശ്രമം ഗ്രൗണ്ടിന് തൊട്ടടുത്തുള്ള ശ്രീനാരായണ ഗുരു സമുച്ചയത്തിൽ ഫുഡ് കോർട്ട് എക്സ്പ്ലോർ ചെയ്യാൻ വേണ്ടി വന്നിട്ടുള്ളത്. കറിയും കേരച്ചൂരയൊക്കെ എടുത്തിട്ട് ഒരു പിടി പിടിക്കണം. വേണ്ട, വായിൽ വെച്ച സമയത്ത് തന്നെ ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. കോട്ടയം ഫുഡ് എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ കറിക്കാണ് ഒരു പ്രത്യേക ടേസ്റ്റ്. അതിൻ്റെ ഉടങ്കല്ലി മുളകെല്ലാം പുളിയൊക്കെ ഉടങ്കല്ലി മുളകും കുടംപുളിയെല്ലാം ഇട്ടിട്ടാണ് സംഭവം ഈ കറി പ്രിപ്പയർ ചെയ്യുന്നത്. കൊള്ളാം. നമ്മളിനി അടുത്ത ടേസ്റ്റ് ചെയ്യാൻ വേണ്ടി പോകുന്നത് കപ്പ ബിരിയാണിയാണ്. കപ്പ ബിരിയാണി കോട്ടയം സ്റ്റൈലിലുള്ള കപ്പ ബിരിയാണിയാണ്. ഇതാ പേസ്റ്റ് രൂപത്തിൽ സംഭവം സെറ്റാക്കി വെച്ചിട്ടുണ്ട്. കൊള്ളാം കൊള്ളാം. ഇതിൽ എല്ലിൻ്റെ പീസാണ് കൂടുതലായിട്ട് ഇട്ടിട്ടുള്ളത് കേട്ടോ. പക്ഷേ നമ്മളെ തലക്കറി തല ചൂരയുടെ തലയും മരിച്ചിനെയൊക്കെ പേസ്റ്റ് രൂപത്തിലിട്ട് കഴിക്കുമല്ലോ, ആ ഒരു ടേസ്റ്റാണ്. എല്ല് കണ്ടോ?